മാവേലിക്കരയിലെ UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കുന്നത്തൂർ നിയോജക മണ്ഡലത്തിൽ കൺവെൻഷൻ നടത്തി. ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു. സിപിഎമ്മിന്റെ ചെങ്കൊടി കാവിമയമായി മാറിയതായി ഷിബു ബേബി ജോൺ പറഞ്ഞു. മകളുടെ തട്ടിക്കൂട്ട് കമ്പനിയുടെ പേരിൽ ചെയ്യാത്ത സേവനത്തിന് മാസപ്പടി കൈപ്പറ്റുന്ന രീതി ആദ്യം അവലംബിച്ചത് പിണറായി തന്നെയാണ്. രാജ്യത്തെ അഴിമതിക്കാരായ ഭരണാധികാരികൾക്ക് എന്നും മാതൃകയാണ് പിണറായി വിജയനെന്ന് ഷിബു പറഞ്ഞു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കുന്നത്തൂർ നിയോജക മണ്ഡലത്തിൽ UDF തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു. സിപിഎമ്മിന്റെ ചെങ്കൊടി കാവിമയമായി മാറിയെന്ന് ഷിബു ബേബി ജോൺ പറഞ്ഞു. ന്യൂജൻ അഴിമതിയുടെ വക്താവാണ് പിണറായി വിജയൻ. ഇലക്ട്രൽ ബോണ്ട് അഴിമതി 17 വർഷം മുമ്പ് പിണറായി വിജയൻ നടത്തിയിട്ടുണ്ട്. മകളുടെ തട്ടിക്കൂട്ട് കമ്പനിയുടെ പേരിൽ ചെയ്യാത്ത സേവനത്തിന് മാസപ്പടി കൈപ്പറ്റുന്ന രീതി ആദ്യം അവലംബിച്ചത് പിണറായി വിജയൻ തന്നെയാണ്. രാജ്യത്തെ അഴിമതിക്കാരായ ഭരണാധികാരികൾക്ക് എന്നും മാതൃകയാണ് പിണറായി എന്നും ഷിബു പറഞ്ഞു.
അഭിമാനബോധത്തോടുകൂടി എനിക്ക് പറയാൻ സാധിക്കും, ഞാനും പിടിക്കുന്ന ഒരു ചെങ്കൊടിയാണ്. പക്ഷേ പിണറായി പിടിക്കുന്ന ചെങ്കൊടിയിൽ ഇപ്പോൾ ഒരു വ്യത്യാസമേ ഉള്ളൂ. കാലപ്രയാണത്തിൽ നയങ്ങളുടെ സാമ്യത കൊണ്ട് ആ ചെങ്കൊടി മങ്ങി മങ്ങി ഇന്നൊരു കാവിമയം നിങ്ങൾ പിടിക്കുന്ന ചെങ്കൊടിയിൽ കാണുന്നു. അതാണ് ഇതിന്റെ വ്യത്യാസം. അഴിമതിയുടെ കാര്യത്തിൽ ഇലക്ട്രൽ ബോണ്ട് വളരെ ശാസ്ത്രീയമായ ഒരു പുതിയ രീതി അഴിമതി രീതിയാണെങ്കിൽ, പുതിയൊരു അഴിമതി രീതി ഇന്ത്യൻ പൊതുപ്രവർത്തകരുടെ മുമ്പിൽ മാതൃകയാക്കി വെച്ചിരിക്കുന്ന പിണറായി വിജയനല്ലേ? ഇനിയും വളരെ എളുപ്പമാണ്. പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്നവർക്ക്, മന്ത്രിമാർക്ക്, മുഖ്യമന്ത്രിമാർക്ക് മക്കളെ കൊണ്ട് എന്തെങ്കിലും ബിസിനസ് തുടങ്ങിക്കുക. ആ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ അധികാരം ഉപയോഗിച്ചുകൊണ്ട് സ്വാധീനിച്ച് എല്ലാ മാസവും മാസപ്പടി വാങ്ങിക്കുക. ചോദ്യം വന്നാൽ ഒരു പ്രശ്നവുമില്ല. കരിമണൽ കമ്പനിയുടെ പേര് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഇവിടുന്ന് കൂട്ടപ്പലായനം ചെയ്യുന്ന വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് കയറ്റി ഇടയ്ക്ക് അയക്കുന്ന സാന്റാ മോണിക്കായിൽ തുടങ്ങി തിരുവനന്തപുരത്തെ ഏറ്റവും പഴയ സ്കൂളുകളിലൊന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ സരസ്വതി നിലയത്തിൽ നിന്ന് വരെ വാങ്ങിച്ചിട്ടുണ്ട്. 11 കമ്പനിയുടെ ഇന്നാ ഇവർ കാശ് വാങ്ങിച്ചിട്ടുള്ളത്. എന്ത് സേവനം? ഒരു സേവനമില്ല.
സംസ്ഥാനത്ത് LDFും BJPയും തമ്മിലാണ് മത്സരമെന്ന് ഇ.പി. ജയരാജൻ പറയുന്നു. എന്നാൽ സംസ്ഥാനത്ത് ബഹുദൂരം മുന്നിൽ നിൽക്കുന്ന UDFും രണ്ടാം സ്ഥാനത്തെത്താൻ പെടാപ്പാടുപെടുന്ന LDFും തമ്മിലാണ് മത്സരം. സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ BJP ഇല്ലെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു.
ബഹുദൂരം മുന്നിൽ നിൽക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയും രണ്ടാം സ്ഥാനത്തെത്താൻ പെടാപ്പാട് പെടുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തമ്മിൽ തന്നെയാണ്. BJP ഇവിടെങ്ങും ചിത്രത്തിലില്ല എന്നുള്ള യാഥാർത്ഥ്യം ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തൃശ്ശൂർ മാത്രം എടുത്താൽ മതിയല്ലോ. തൃശ്ശൂർ ചെന്നിറങ്ങിയ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഈ പിഞ്ഞാണിക്കടയിൽ മൂരിക്കുട്ടൻ കയറിയാൽ എങ്ങനെയായിരിക്കും, അതുപോലെയാണ് സുരേഷ് ഗോപി പോയി ഇറങ്ങിയത്. രണ്ടാഴ്ച കഴിഞ്ഞു മുരളീധരൻ തൃശ്ശൂരോട്ട് വന്ന് ഇവിടെ പറഞ്ഞതുപോലെ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവാന്ന് പറഞ്ഞ സുരേഷ് ഗോപിയെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് വീണുതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവും അണിഞ്ഞയ്യോ ശിവശിവ എന്ന് പറയുന്ന അവസ്ഥയാണ്. ഇതല്ലേ ഇന്ന് BJPയുടെ അവസ്ഥ? നിങ്ങൾ എത്ര പൊക്കാൻ നോക്കിയാലും ഇതൊന്നും നടക്കത്തില്ല.
പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കേണ്ട, ചർച്ച ചെയ്യേണ്ട ചില വിഷയങ്ങൾ മാത്രമുണ്ട്. പിണറായിയുടെ ഭരണം എത്രത്തോളം ദോഷകരമാണ് ഈ നാടിന് എന്നുള്ളത് ചിന്തിക്കണം. നമ്മുടെ മഹത്തായ സ്ഥാപനങ്ങൾ, നമ്മളെ കേരളം കേരളമാക്കി മാറ്റിയ അഞ്ച് ഘടകങ്ങളാണ് ഇന്ത്യ രാജ്യത്ത് കേരളത്തെ വ്യത്യസ്തമാക്കിയതും ഇന്ത്യ രാജ്യത്ത് ലോകമെമ്പാടും കേരളത്തിന് അംഗീകാരം കിട്ടിയത്. ഒന്ന് വിദ്യാഭ്യാസം, രണ്ട് ആരോഗ്യ പരിപാലനം, മൂന്ന് പൊതുവിതരണ സമ്പ്രദായം, നാല് പൊതുഗതാഗത സമ്പ്രദായം, അഞ്ച് കുടിവെള്ള വിതരണം. ഈ ഘടകങ്ങളാണ്, ഈ ഇൻഡെക്സുകളാണ് കേരളത്തെ വ്യത്യസ്തമാക്കിയത്. വിദ്യാഭ്യാസത്തിന്റെ അവസ്ഥ ഞാൻ പറയാതെ അറിയാമല്ലോ. കേരളത്തിന്റെ കലാലയങ്ങൾ ആദ്യമായി ഏറ്റവും പ്രസിദ്ധമെന്ന് വിശേഷിക്കാവുന്ന കലാലയങ്ങൾ, അത് മാർ ഇവാനിയോസ് കോളേജ് തുടങ്ങി കൊല്ലം ഫാത്തിമ കോളേജ് തുടങ്ങി കേരളത്തിന്റെ പ്രധാനപ്പെട്ട കലാലയങ്ങളിലൊക്കെ സീറ്റ് ഒഴിഞ്ഞ് കിടക്കുക.
ഗോകുലം അനിൽ കൺവെൻഷനിൽ അധ്യക്ഷനായി. മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ്, വി എസ് ശിവകുമാർ, പി രാജേന്ദ്ര പ്രസാദ്, നൌഷാദ് യൂനുസ്, ഇടവനശ്ശേരിൽ സുരേന്ദ്രൻ, കല്ലട Francis, Kulakkada Raju, Biju Mynagappally, C S Mohankumar, Tomy Kallani, M Murali, advocate Koshy M Koshy, T Ansaruddin, M V Sasikumaran Nair, Thoppil Jamaluddin, Y Shah Jahan എന്നിവർ സംസാരിച്ചു. CD Net News, Charummood.